കുട്ടിക്കാലം, കുട്ടിക്കാലം.
നമസ്കാരം, കുട്ടിക്കാലത്തിലേക്ക് സ്വാഗതം. കുട്ടികളുടെയും കൗമാരത്തിന്റെയും വിവിധ തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളിലേക്ക് മിഴിതുറക്കുന്ന കുട്ടിക്കാലത്തിന്റെ പുതിയ ലക്കം ആരംഭിക്കുകയാണ്. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീടകങ്ങളിൽ നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങൾ സുരക്ഷിതരല്ലാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ലാളിക്കുക എന്ന നാട്യത്തോടുകൂടി സ്പർശത്തിലൂടെ കുഞ്ഞുങ്ങളെ വളരെ മോശമായി ഉപയോഗിക്കുന്ന ആളുകളുള്ള ഒരു സമൂഹമായി നമ്മുടെ വീടുകൾ പോലും രൂപപ്പെടുമ്പോൾ കൊല്ലലും തല്ലലും പൊള്ളിക്കലും മാത്രമല്ല, സ്പർശം പോലും തൊടൽ പോലും തീർച്ചയായിട്ടും തെറ്റായ ഒരു സമീപനമായി മാറുന്ന വർത്തമാനകാല പരിസരത്ത് വളരെ ആഴത്തിൽ നാം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് പീഡോഫീലിയ എന്നൊരു വിഷയം. ഈ വിഷയം ഒരു രോഗാവസ്ഥയാണ്. ഈ രോഗാവസ്ഥയെക്കുറിച്ച് പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് മാതാപിതാക്കളും കുഞ്ഞുങ്ങളും അറിഞ്ഞിരിക്കണം. സ്പർശങ്ങൾ വിവിധ തരമുണ്ടെന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞു പഠിപ്പിക്കണം. ഇനി അല്ലെങ്കിൽ അവർ അത് തിരിച്ചറിയാതെ പോയാൽ ഒരുപക്ഷെ അപകടം അവർക്ക് മുമ്പിൽ ഉണ്ടാവും. ആ തിരിച്ചറിവോടുകൂടി ഈ ലക്കത്തെ സമീപിക്കണം എന്നൊരു അപേക്ഷയോടെ ഒരിക്കൽ കൂടി ഏവരെയും കുട്ടിക്കാലത്തിലേക്ക് സ്വാഗതം ചെയ്യും.
കുട്ടിക്കാലം, കുട്ടിക്കാലം, കുട്ടിക്കാലം.
സാറേ, ഇത് ഈ പീഡോഫീലിയ എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയെ സംബന്ധിച്ച് സാധാരണ പ്രേക്ഷകർക്ക്, സാധാരണ മനുഷ്യർക്ക് ഇങ്ങനെ ഒരു കാര്യം കേട്ടുകേൾവി പോലും ഉണ്ടാവാനിടയില്ല.
ചിലപ്പില്ല.
ഒരുപക്ഷെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് നേരെ ഉണ്ടാവുന്ന ലൈംഗികാതിക്രമങ്ങളെയൊക്കെ വളരെ വൈകാരികമായി കാണാനിടയുള്ളൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, പ്രത്യേകിച്ചും വർത്തമാനകാല സാഹചര്യം. ഈ രോഗാവസ്ഥയെ ഒന്ന് വിശദമായിട്ട്, എന്താണ് ആ രോഗത്തിന്റെ സാഹചര്യം, എന്താണ് അതിന്റെ കാരണങ്ങൾ, ഒന്ന് സാർ ഒന്ന് സംസാരിക്കാം.
സാർ, ഞാനിപ്പോ ആദ്യം തന്നെ സൂചിപ്പിക്കുന്നത് ഇതൊരു രോഗാവസ്ഥ എന്ന് നമ്മൾ പറയുന്നതോടൊപ്പം തന്നെ അതിനെ ന്യായീകരിക്കില്ലല്ല. കാരണം ഒരു രോഗിയെ നമ്മൾ കാണുന്നത് പോലെ ഫിഡോഫീലിക് ആവുന്ന ഒരു വ്യക്തിയെ നമ്മൾ കാണേണ്ടതുണ്ട്. അതിന്റെ അർത്ഥം അദ്ദേഹത്തിന് എല്ലാ ഈ അംഗീകാരങ്ങളും കൊടുക്കണമെന്നല്ല നമ്മൾ അർത്ഥമാക്കുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു കണ്ടീഷൻ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് പറയുന്ന ഒരു തിരിച്ചറിവിലോട്ടാണ്. അതിനെ മാതാപിതാക്കൾ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ, ശരിയായ അളവിൽ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളെ സുരക്ഷിതരായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അതിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പറയുന്ന ഫിഡോഫീലിയ എന്ന് പറയുന്ന ഒരു അസുഖം എന്ന് പറയുന്നത് തന്നെ നമ്മൾ പറയുന്നു കൗമാരപ്രായത്തിനേക്കാളും കുറവ് വയസ്സുള്ള, ഏകദേശം നമ്മൾ പറയും 13 വയസ്സിനേക്കാളും താഴെയുള്ള കുട്ടികളെ ലൈംഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി അവനേക്കാളും അല്ലെങ്കിൽ അവളേക്കാളും 5 വയസ്സ് മുതിർന്നവർ ഉപയോഗിക്കുന്നവനെയാണ് നമ്മൾ പിഡോഫീലിയ എന്ന് നമ്മൾ പറയുന്നത്. അതായത് ഇരയാക്കപ്പെട്ട വ്യക്തിയും ഇത് ദുരുപയോഗം ചെയ്യുന്ന വ്യക്തിയും തമ്മിൽ മിനിമം ഒരു 5 വയസ്സിന്റെയെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ടാവണം. ഇന്നിപ്പോ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ പറ്റും, ഈവൻ മുതിർന്നിരിക്കുന്ന അല്ലെങ്കിൽ വലിയ ആൾക്കാർ പോലും പലപ്പോഴും ചെറിയ ഈ 13 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ദുരുപയോഗം ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഈ പറയുന്ന പിഡോഫീലിക് എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയുടെ ഭാഗമായിട്ട് അത് നമുക്കറിയാം ഇതൊരു രോഗം മാത്രമായിട്ട് എന്ന് നമുക്കതിനെ ക്ലാസിഫൈ ചെയ്യാൻ ചിലപ്പോൾ പറ്റണമെന്നില്ല. കാരണം നമ്മുടെ സമൂഹത്തിൽ വന്നുള്ള ചില വ്യത്യാസങ്ങൾ കൊണ്ട് പോലും ഒക്കെ ഇങ്ങനെയുള്ള ദുരുപയോഗങ്ങൾ ഉണ്ടാകാം. പക്ഷെ ഇങ്ങനെ ഒരു രോഗാവസ്ഥ ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
നമ്മൾ പലപ്പോഴും ഇത് രോഗാവസ്ഥ തന്നെയാണ്, ഇത് മാനസിക രോഗമാണ്. ICD-10 international classification of diseases അത് കൃത്യമായി ഡിഫൈൻ ചെയ്യുന്നുണ്ട്, ഇത് മാനസികമായ രോഗമാണ് പീഡോഫീലിയ. 13 വയസ്സിന് താഴെയുള്ള കുട്ടികളെ 5 വയസ്സും കൂടെ കൂടുതലുള്ള ആരെങ്കിലും ഉപയോഗിച്ചാൽ അത് പീഡോഫീലിയയാണ്. അപ്പം അത് എത്രമാത്രം ഉണ്ടെന്ന് നമ്മുടെ സമൂഹത്തിന് അറിയാൻ മേലാത്തത് കൊണ്ട് നമ്മൾ സെക്ഷൽ അബ്യൂസായിട്ട് മാത്രം ഇതിനെ ജനറലൈസ് ചെയ്യുകയാണ്. അപ്പം ഇത് പൊതുവെ കാണുന്നത് ആണുങ്ങളിൽ മാത്രമാണ്, പെൺകുട്ടികളിൽ അല്ലെങ്കിൽ ഫീമെയിൽസിൽ ഇത് വളരെ കുറവാണ്. ICD-10 തന്നെ പറയുന്നത് അങ്ങനെയാണ്, പെൺകുട്ടികളിൽ വളരെ കുറവായിട്ട് കാണുന്ന ഒരു അസുഖമാണ്, ആൺകുട്ടികളിൽ കാണുന്ന അസുഖമായിട്ടാണ്. ആൽക്കഹോളിസം കൂടുതലും ആൺകുട്ടികളിലാണ് കാണുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരു അസുഖമാണ്. ആ ഒരു തിരിച്ചറിവ് തന്നെ നമ്മുടെ കുട്ടികളെ ഇങ്ങനെയുള്ളവരാണോ എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രമാണ് ട്യൂഷൻ സാറാകാം, ക്ലാസ് ടീച്ചറാകാം, ആരെങ്കിലും ആട്ടെ, ഇവരൊക്കെ അങ്ങനെയുള്ളവരാണോ എന്ന് തിരിച്ചറിയാനുള്ള വിവേകവും നമ്മുടെ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ഉണ്ടാകണം, ഇങ്ങനൊരു മാനസികമായ വൈകല്യം എന്ന രോഗമുണ്ട് എന്ന്.
തീർച്ചയായിട്ടും ഇതെങ്ങനെ നമുക്ക് ഒരു പ്രകടമായ എന്തെങ്കിലും തരത്തിലുള്ള ഒരു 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 രോഗാവസ്ഥയെ തിരിച്ചറിയാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ?
നമുക്കൊരു ഫസ്റ്റ് സൈറ്റിൽ അറിയാനൊന്നും സാധിച്ചെന്ന് വരില്ല. പക്ഷെ അവര് കുട്ടികളുമായിട്ട് ഡീൽ ചെയ്യുന്ന രീതിയിൽ നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാകാനും സാധിക്കും. ഇവിടെ മാതാപിതാക്കള് കുട്ടികളെയാണ് കൂടുതൽ എഡ്യൂക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കേണ്ടത്. നമുക്ക് ചുറ്റുപാടുള്ളവരെ ആരൊക്കെയാണ് പീഡോഫിലിക് എന്ന് അന്വേഷിച്ച് നമുക്ക് പോകാനായിട്ട് പറ്റില്ല. നമുക്ക് ഒരു കുട്ടീനെ ട്യൂഷൻ ക്ലാസ്സിലേക്ക് വിടണം. ആ ആളെ കുറിച്ച് നമുക്ക് ജനറലി നമുക്കൊരു അറിവുണ്ടായിരിക്കും, അതിലുപരി നമുക്കറിയില്ല. പക്ഷെ അതിനേക്കാൾ ഉപരി കുട്ടികളെ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ ഗൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് അത് പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഫോർ എക്സാമ്പിൾ, ഒരു കുട്ടിയെ സംബന്ധിച്ച് ഒരാളുടെ സ്പർശനം അത് ഗുഡാണോ ബാഡാണോ എന്ന് കുട്ടീനെ തിരിച്ചറിയിക്കാൻ പഠിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഒരാളെ തൊടുമ്പോൾ ഒരു കംഫർട്ടബിൾ ടച്ച് ആയിരിക്കും. ഒരു ഫോർ എക്സാമ്പിൾ പിതാവ് മകളെ തൊടുമ്പോൾ ഒരു കംഫർട്ടബിൾ ടച്ച് ആണ്, സ്നേഹത്തോടുകൂടി എടുക്കുന്നു. ഒരു 4 വയസ്സുള്ള കുട്ടീനെ ലാളിക്കുന്നു, അതൊരു കംഫർട്ടബിൾ ടച്ച് ആണെങ്കിൽ ആ കുട്ടി വളരെ ഹാപ്പി ആയിരിക്കും. അതിനുപരി വീട്ടിൽ വന്നൊരു ഫാദറിന്റെ ഒരു ഫ്രണ്ട്, വന്ന് ഒരു പരിധിയിൽ വിട്ട് ഒരു പിടുത്തം, അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ടച്ച് ഉണ്ടെങ്കിൽ അതിന്റെ വ്യത്യാസം എന്താണെന്ന് കുട്ടിയെ മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുട്ടി വന്ന് അമ്മയുടെ അടുത്ത് അതിനെ കുറിച്ച് റിപ്പോർട്ട് ചെയ്യും. ആ അങ്കിള് എന്നെ പിടിച്ചപ്പോ എനിക്കെന്തൊരു അസ്വസ്ഥത തോന്നി. അപ്പൊ നമുക്ക് ആ കുട്ടീന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും, മോളെ ഇത് ഒരു അസ്വസ്ഥത നിനക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതൊരു ഗുഡ് ടച്ച് അല്ല. അപ്പൊ നമ്മൾ അവിടെ ഇങ്ങനെ അവരോട് പെരുമാറുന്ന നോ എന്ന് പറയാൻ അല്ലെങ്കിൽ അവരിൽ നിന്നും പിന്മാറാനായിട്ടുള്ള ആ ഒരു ട്രെയിനിങ് ചെറുപ്പത്തിലെ തന്നെ കുട്ടീനെ അടുത്ത് കൊടുക്കണം. ഇപ്പോ ഇങ്ങനെ ഇരയാകുന്ന കുട്ടികൾ മാനസികമായിട്ട് തീരെ ഹാപ്പി ആയിരിക്കില്ല. ഇപ്പൊ ഒരു അങ്കിൾ അല്ലെങ്കിൽ ആരെങ്കിലും വീട്ടിലിങ്ങനെ വരുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ കുട്ടീനെ ഒരു ബാഡ് ടച്ചിൽ അപ്രോച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കുട്ടി എന്തോ ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യുന്നുണ്ട്. അത് തന്നെ അതിനെ എതിർക്കാൻ കുട്ടിയെ പഠിപ്പിച്ചില്ല എങ്കിൽ കുട്ടി അത് മാനസികമായിട്ട് വേദനിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ നമ്മളത് തിരിച്ചറിയാൻ കുട്ടികളെ പഠിപ്പിക്കുകയാണ് ഏറ്റവും എളുപ്പമുള്ള വഴി.
തീർച്ചയായിട്ടും.
ഈ കുട്ടി
അതിനെനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും മാതാപിതാക്കളും ഈ പറയുന്ന നമ്മുടെ കുട്ടികളും തമ്മിലുള്ള നല്ലൊരു ആത്മബന്ധം ഉണ്ടാവണം. അത് നമ്മൾ വാക്കുകൾ കൊണ്ട് കൃത്യമായിട്ട് ഈ പറയുന്ന പോലെ അവർക്ക് കുട്ടികൾക്ക് അങ്ങനെ ഒരു
കാരണം വളരെ സ്വാതന്ത്ര്യത്തോടുകൂടി ഇത്തരം കാര്യങ്ങൾ പറയാനോ പറ്റും എന്ന്
പറയാൻ
തുറന്ന്
തോന്നിയാലേ കുട്ടി വരുവുള്ളൂ.
അതെ
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും അത് തുറന്ന് പറയാനുള്ള ഒരു സാഹചര്യം തീർച്ചയായിട്ടും ഉണ്ടാവണം. അതിനെ തല്ലിക്കെടുത്തുന്ന രീതിയിൽ മാതാപിതാക്കൾ കുട്ടികളുടെ അടുത്ത് പെരുമാറാൻ പാടില്ല. ഇങ്ങനെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ക്യൂരിയോസിറ്റിയുടെ പേരിലെങ്കിലും ആ കുട്ടി ചിലപ്പോൾ ചോദിക്കുമ്പോൾ അത് കൃത്യമായിട്ട് ഷെയർ ചെയ്യാൻ, ഇല്ലെങ്കിൽ എന്റെ ശാരീരിക ഭാഗങ്ങൾ എന്താണ് എന്ന് പറയുമ്പോൾ അതിനെ വേറെ വാക്കുകൾ കൊണ്ട് നിർവചിക്കാതെ കറക്റ്റായിട്ട് തന്നെ എന്റെ ശാരീരിക ഭാഗങ്ങളെ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വയസ്സിന് യോജിക്കുന്ന ഒരാളവ്. അതോടൊപ്പം തന്നെ ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ആ കുട്ടിക്ക് അമ്മയുടെ അടുത്തോ അല്ലെങ്കിൽ ഏറ്റവും ആ നല്ല അടുപ്പുള്ള ഒരാളുടെ അടുത്ത് തുറന്ന് പറയുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തണം. അതിൽ എനിക്ക് തോന്നുന്നു, ഞാൻ ഇപ്പൊ നേരത്തെ അച്ഛൻ സൂചിപ്പിച്ച പോലെ തന്നെ പുരുഷന്മാരിലാണ് കൂടുതലും ഈ പറയുന്നത് പോലെ പിഡോഫീലിക്സ് ഉണ്ടാവുന്നത്. കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നവരുണ്ടാകുമ്പോൾ എന്ന് പറയുമ്പോൾ ഒരിക്കലും ധരിക്കരുത് അത് പെൺകുട്ടികളെ മാത്രമെന്നുള്ള രീതിയിൽ. പെൺകുട്ടികളെ, അതായത് ഇപ്പൊ 13 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളെ മാത്രമാണ് ദുരുപയോഗം ചെയ്യപ്പെടുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റും.
ആൺകുട്ടികളും തീർച്ചയായിട്ടും ഉപയോഗിക്കും.
തീർച്ചയായിട്ടും. അതിപ്പോ ചില ഈ നമ്മുടെ ഈ ICDയിൽ നമുക്ക് ഈ പറയുന്നത് പോലെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നമുക്ക് തന്നിട്ടുള്ള നമ്മുടെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് നമ്മൾ പറയുന്നു ചില പീഡോഫിലിക്സ് അത് പുരുഷന്മാരിലാണ് കൂടുതലുള്ളത്. ആ പുരുഷന്മാർ കൂടുതലും ഈ ചില പീഡോഫിലിക്സ് ചിലപ്പോൾ ആൺകുട്ടികളെ മാത്രം പ്രിഫർ ചെയ്യുന്നവരുണ്ട്. ചിലവർ ഈ പറയുന്നത് പോലെ പെൺകുട്ടികളെ മാത്രം പ്രിഫർ ചെയ്യുന്നവരുണ്ട്. ചിലപ്പോൾ രണ്ട് ജെൻഡറിനെയും പ്രിഫർ ചെയ്യുന്നവരുണ്ട്. അപ്പൊ അത്തരത്തിൽ ഈ പറയുന്നത് പോലെ ക്രമത്തെ അപ്പൊ നമ്മൾ മനസ്സിലാക്കരുത്, ഒരിക്കലും ഒരു ആൺകുട്ടിയും ദുരുപയോഗം ചെയ്യപ്പെടുന്നില്ല എന്ന് നമ്മൾ ചിന്തിക്കരുത്. 13 വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികളെ പോലും ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം. അപ്പോ ഒരു അങ്കിളാണ്, ആൺകുട്ടിയാണ്, അവനെ പേടിക്കേണ്ടതില്ല, അവരുടെ അടുത്ത് ഇടപഴകുമ്പോൾ ബുദ്ധിമുട്ടില്ല എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ച് അവരുടെ അടുത്ത് അത്രയും ഫ്രീ ആയിട്ട് ഇടപഴകാനായിട്ട് നമുക്ക് ചിലപ്പോൾ അനുവദിക്കാൻ പറ്റണമെന്നില്ല.
ആണുങ്ങളോടൊപ്പം പോലും ഇടപഴകുമ്പോൾ അവരാരാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അല്ലെ?
അതെ നമ്മുടെ സൊസൈറ്റി കൂടുതലും പെൺകുട്ടികളെ ആക്രമിക്കുന്നതിനെ മാത്രമാണ് ഡോമിനേറ്റ് ചെയ്ത് കാണിക്കുക.
തീർച്ചയായിട്ടും കണ്ടുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ അങ്ങനല്ല, ആൺകുട്ടികളും ആക്രമിക്കപ്പെടുന്നുണ്ട്.
ആ ഒരു തിരിച്ചറിവിലേക്കും ഇത് പീഡോഫിലിക്സ് ആണെന്നും തിരിച്ചറിയാനായിട്ടാണ്.
നമ്മൾ
നമുക്കറിയാം, ഇങ്ങനെയുള്ള വ്യക്തികൾ പലപ്പോഴും മിഠായി, പബ്സ് ഇങ്ങനെയുള്ള സാധനങ്ങൾ മേടിച്ചു കൊടുത്താണ് കുഞ്ഞുങ്ങളെ അട്രാക്ട് ചെയ്യുക. അപ്പം അവരുമായിട്ട് അവർ തന്നെ ഒരു റാപ്പോ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനേക്കാളും വലിയ റാപ്പോ, നല്ലൊരു സ്നേഹബന്ധം മാതാപിതാക്കൾക്കില്ലെങ്കിൽ ഈ റാപ്പോയ്ക്കായിരിക്കും കൂടുതൽ ദൃഢത.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഈ കുട്ടി ഒരിക്കലും അതുവന്ന് ഷെയർ ചെയ്യത്തില്ല.
ഈ ചൂണ്ടക്കുളത്താണെന്ന് അറിഞ്ഞിട്ടും മീൻ അതിനകത്ത് വന്ന് വീഴുന്നത് പോലെ ചിലപ്പോൾ ചിലതൊക്കെ വീണു പോകും.
അതെ. അപ്പം ആ ഒരു തിരിച്ചറിവാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ മാതാപിതാക്കൾ കൊടുക്കും. മറ്റുള്ളവരിൽ നിന്ന് സംശയകരമായ സാഹചര്യങ്ങൾ ഒരിക്കലും സമ്മാനങ്ങൾ സ്വീകരിക്കേണ്ട കാര്യമില്ല.
ഈ പീഡോഫീലിയ എന്ന രോഗാവസ്ഥയെ എങ്ങനെ നമുക്ക് നേരിടാൻ കഴിയും എന്നുള്ളത് ഒന്നാമത്തെ കാര്യം.
തീർച്ചയായിട്ടും
രണ്ട്, ഇതിന് ഇരയാക്കപ്പെടുന്നവരെ അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യുക, അവരെ കൂടുതൽ കോൺഫിഡൻസ് ഉള്ളവരാക്കി, പ്രത്യേകിച്ച് വിഷാദം പോലെയുള്ള രോഗങ്ങളിലേക്കും അല്ലെങ്കിൽ ഒരുപക്ഷെ ആക്രമണോത്സുകതയിലേക്കും ഒക്കെ ചില കുട്ടികൾ മാറിപ്പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാം. ചിലരുടെ ജീവിതം തന്നെ മാറിപ്പോവാം, ചിലർ നിരാശ ബാധിക്കാം, ചിലര് വൈകാരികമായി പിന്നീടൊക്കെ ആത്മഹത്യയിലേക്കൊക്കെ എത്തിച്ചേരാനിടയുണ്ട്. ഈ രണ്ട് സാഹചര്യങ്ങളെ നമുക്കെങ്ങനെ സമീപിക്കാം?
പീഡോഫിലിക്സ് ഉണ്ടാകുന്നത് തന്നെ ഇവരും സെക്ഷലി അബ്യൂസ്ഡ് ആയതുകൊണ്ടായിരിക്കാം. അത് ഒരു സാധ്യത. പലപ്പോഴും ഇവര് കുഞ്ഞായിരുന്നപ്പോൾ അവരെ മറ്റാരോ ദുരുപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അവർ സാവധാനം ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുക. അതൊരു പലപ്പോഴും അത് വ്യക്തിപരമായ സബ്ജക്റ്റീവായിട്ടുള്ള കാര്യം. അത് ഷെയർ ചെയ്ത് നമുക്ക് പലപ്പോഴും റിസർച്ച് ഓറിയന്റഡ് ആയിട്ട് പോകാൻ പറ്റത്തില്ല. പക്ഷെ ക്ലിനിക്കിലിരിക്കുമ്പം നമുക്ക് പലരുടെയും ഹിസ്റ്ററി ചോദിച്ചു കഴിയുമ്പോൾ അവരും ദുരുപയോഗിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇതേപോലെ തന്നെയാണ് നമ്മൾ, എനിക്ക് തോന്നുന്നു, ഈ ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുള്ള കുട്ടികൾ പലപ്പോഴും മറ്റൊരാളോട് പറയാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. അത് അവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ഈ പറയുന്ന ഒതുക്കിക്കൂട്ടി മറ്റു മാനസിക അസുഖങ്ങളിലോട്ട് നമ്മൾ കാണുന്ന പല പേഷ്യൻസിലും ചിലപ്പോഴൊക്കെ ഒരു സിവിയർ ഡിപ്രഷനിലോട്ട് എത്തിയിട്ട് പോലും ആ കുട്ടിയെ വെർബലി ചിലപ്പോൾ പറയാൻ പറ്റാതിരിക്കുന്നത്. ശരിയാണ്, ഇന്ന് നമുക്ക് അത് പറയാനായിട്ട് ഇപ്പൊ നമുക്ക് ടോൾ ഫ്രീ നമ്പർ ഉണ്ട്, ഇല്ലെങ്കിൽ നമുക്ക് അത് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അറിയിക്കാനായിട്ട് നമുക്ക് കുറേയധികം അവയർനെസ് ക്ലാസ് ഇത് കാര്യങ്ങളുണ്ട്. പക്ഷെ എന്നിട്ടും പലപ്പോഴും നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ അടുത്തുള്ള, അതായത് ഒരിക്കൽ ചൂഷണം ചെയ്യപ്പെട്ട് കഴിഞ്ഞ് അത് തുടർച്ചയായിട്ട് ചൂഷണം ചെയ്യപ്പെട്ടതിന് ശേഷമാണ് മറ്റു പലരും അറിയുന്നത്. ആദ്യത്തെ ഒരു കാര്യത്തിൽ തന്നെ നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ മക്കളിൽ നിന്ന് അത് തിരിച്ചറിയാൻ പറ്റും. എനിക്ക് തോന്നുന്നു അതിനൊക്കെ നമ്മൾ തീർച്ചയായിട്ടും നിരീക്ഷിക്കണം. നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്ന അങ്ങനെ ഒരു പ്രശ്നം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെയും ഇനി മറ്റൊരു കോംപ്ലിക്കേഷൻസിലോട്ട് എത്താതിരിക്കാനായിട്ട് അതിനെനിക്ക് തോന്നുന്നു മാതാപിതാക്കൾ കുട്ടികളടുത്ത് സംസാരിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ശാരീരിക ഭാഗങ്ങളെ ചിലപ്പോൾ അമ്മയാണെങ്കിലും ശ്രദ്ധിക്കണം, മറ്റെന്തെങ്കിലും ഇൻഫെക്ഷൻസ് വരുന്നുണ്ടോ, ഇല്ലെങ്കിൽ എന്തെങ്കിലും മുറിവുകൾ അവരുടെ ശാരീരിക ഭാഗങ്ങളിലുണ്ടോ, ഇല്ലെങ്കിൽ ക്ഷതങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പാടുകളോ മറ്റെന്തെങ്കിലും വരുന്നുണ്ടോ, ശാരീരികമായിട്ട് അവർ
അവര് ഒഴിഞ്ഞു മാറുകയോ അല്ലെങ്കിൽ വീട്ടിലെ മുന്നിലേക്ക് വരാൻ അല്ലെ
നിരീക്ഷിക്കും.
മാനസികമായിട്ട് നോക്കുവാണെങ്കിൽ ചിലപ്പോൾ അവരൊക്കെ ഭയങ്കര ദേഷ്യം പെട്ടെന്ന് പ്രകടിപ്പിക്കുന്നു, അല്ലെങ്കിൽ വലിയ ആൾക്കാരെ കാണുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ദേഷ്യപ്പെടുന്നു, ഇല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ചിലപ്പോൾ ഭയങ്കരമായിട്ട് ഉൾവലിഞ്ഞു പോകുന്നു, ഒന്നിനും സംസാരിക്കാൻ പറ്റുന്നില്ല.
താല്പര്യപ്പെടാതിരിക്കുകയൊക്കെ ചെയ്യുക.
ഈവൻ പഠനത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. മാർക്കുകളിലൊക്കെ നല്ല രീതിയിൽ മാർക്കുകൾ വാങ്ങിച്ചിരുന്ന ഒരു കുട്ടി പെട്ടെന്ന് ഡൗൺ ആയിട്ട് പോകുന്നതിന് there is A reason, എന്തോ ഉണ്ട്. നമ്മളത് കൃത്യമായിട്ട് അന്വേഷിക്കണം. ഇല്ലെങ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഒരു ബന്ധുവീട്ടിൽ പോകാൻ, ഒരു സ്പെസിഫിക് ആവുന്ന ഒരു ബന്ധുവീട്ടിൽ പോലെ ഭയങ്കരമായിട്ട് വിമുഖത കാണിക്കുന്നു. അവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് അറിയാതെ വളരെ വയലന്റ് ആയ രീതിയിലൊക്കെ പെരുമാറും. അപ്പൊ ഈ സ്വഭാവ വിശേഷങ്ങളെ എനിക്ക് തോന്നുന്നു നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ കുട്ടികളിൽ നിരീക്ഷിക്കേണ്ടതുണ്ട്. ഇൻ കേസ് അതെന്താണ് സെക്ഷൽ അബ്യൂസ് എന്ന് മാത്രമല്ല നമ്മൾ അർത്ഥമാക്കുന്നത്, അല്ലെങ്കിൽ പിഡോഫീലിയ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇരയാക്കപ്പെട്ടിട്ടുണ്ടെന്ന് മാത്രമല്ല, അത് മാത്രമല്ല നമ്മൾ നിരീക്ഷിക്കേണ്ടത്. ഈ മാറ്റങ്ങളെ നമ്മൾ കൃത്യമായിട്ട് നിരീക്ഷിക്കണം.
ഇവിടെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സെക്ഷൽ അബ്യൂസ് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പീഡനങ്ങൾ വരുന്നത് കൂടുതലും അപരിചിതരിൽ നിന്നല്ല, പരിചിതരിൽ നിന്നാണ്.
തീർച്ചയായിട്ടും
ഇപ്പൊ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ റെഗുലറായി വരുന്ന ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ വീട്ടുകാരുമായിട്ട് ഏറ്റവും സൗഹൃദമുള്ളവരായിരിക്കാം.
ഉള്ളവരായിരിക്കാം.
അപ്പോൾ കുട്ടിയെ
അപരിചിതരാണെ കുട്ടി ചിലപ്പോൾ തീർച്ചയായിട്ടും അടുത്തേക്ക് പോലും പോവില്ല,
പോവില്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ കുട്ടിക്ക് ഒരു ചോക്ലേറ്റ് തരാൻ എന്ത് വന്നാലും കുട്ടി വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും സ്വീകരിക്കും. പിന്നീടാണ് അവരിലുള്ള മാറ്റങ്ങൾ വരുന്നത്. അപ്പോ മാതാപിതാക്കളായിട്ട് നല്ല ബന്ധമുണ്ടെങ്കിൽ ഓരോ ചെറിയ വ്യത്യാസവും കുട്ടിക്ക് മാതാപിതാക്കളുടെ അടുത്ത്, ഇപ്പൊ ആൺകുട്ടിയാണെങ്കിൽ അച്ഛന്റെ അടുത്ത് അല്ലെങ്കിൽ പെൺകുട്ടിയാണെങ്കിൽ അമ്മയുടെ അടുത്ത് ഷെയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ കുട്ടിയുടെ സംസാരത്തിൽ അല്ലെങ്കിൽ പെരുമാറ്റത്തിൽ ചെറിയ വ്യത്യാസം വരുമ്പോൾ പോലും അത് എന്താണെന്ന് മനസ്സിലാക്കാൻ മാതാപിതാക്കൾ തയ്യാറാവും. അവിടുത്തെ ഒരു തുറന്ന സംസാരം. ഞാൻ ക്ലിനിക്കിൽ കണ്ട ഒരു കേസ് ഇപ്രകാരമായിരുന്നു. കുട്ടി വലിയ കുഴപ്പമില്ലാതെ പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അപ്പൊ അവളൊരു ട്യൂഷൻ ക്ലാസ്സിൽ പോകുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ അടുത്ത് പറഞ്ഞു, എനിക്കിനി ട്യൂഷന് പോകണ്ട, ഞാൻ പഠിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ അമ്മ മനസ്സിലാക്കിയത് നോക്കി അവൾക്ക് പഠിക്കാൻ ഉഴപ്പാൻ വേണ്ടിയിട്ടാണെന്ന്.
താല്പര്യമില്ല. നോർമലി നമ്മുടെ മാതാപിതാക്കൾ അങ്ങനെ മനസ്സിലാക്കുള്ളൂ.
അങ്ങനെ ചിന്തിക്കത്തുള്ളൂ.
അപ്പൊ എന്ത് ചെയ്തു, അമ്മ നിർബന്ധിച്ച് വിടാനിടയായി. 3-4 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ട്യൂഷന് പോയി കഴിഞ്ഞു വന്നു കഴിഞ്ഞാൽ കുട്ടി ഭയങ്കര ഗ്ലൂമിയാണ്, പിന്നെ കരച്ചിലായി തുടങ്ങി. അപ്പോഴമ്മയ്ക്ക് തോന്നി ഇവൾക്ക് എന്താ ഇപ്പോഴും ഇത്ര മടിയാണോ? കുറച്ചും കൂടി ലെവല് കഴിഞ്ഞതിന് ശേഷമാണ് അമ്മ കുട്ടിയുടെ അടുത്ത് വിളിച്ചു ചോദിക്കുന്നത്. ആദ്യമൊക്കെ പീഡനം, കുട്ടിക്ക് ട്യൂഷൻ ക്ലാസ്സിൽ നിന്നും പീഡനം, ഇവിടെ നിന്നും പീഡനം എന്ന് പറഞ്ഞ ഒരവസ്ഥയാണ്. അപ്പോ കുട്ടി പിന്നീട് അമ്മ ഇങ്ങനെ ചോദിക്കുമ്പോൾ അമ്മ എന്ത് പറയും എന്നുള്ള പേടികൊണ്ട് ആദ്യം പറയാൻ മടിച്ചു. മറ്റേ ദുരുപയോഗം ചെയ്തിട്ടുള്ള ആളുകളാണെന്ന് പറഞ്ഞു, വല്ലതും വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ അമ്മേനെ ഞാൻ വകവെച്ചേക്കും എന്ന് പറഞ്ഞു. ഇപ്പൊ ഈ രണ്ട് സംഭവത്തിന്റെ ഇടയിൽ കുട്ടിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷെ വീട്ടിൽ നിന്ന് പോകാതെ നിവർത്തിയുമില്ല. ട്യൂഷൻ ക്ലാസ്സിൽ ചെന്നാൽ ഇതാണ് അവസ്ഥ. അവിടെ ട്യൂഷൻ ക്ലാസ്സിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒറ്റയ്ക്ക് വരാനായിട്ടാണ് അവർ പറയാം. അവിടെ ഒരു കപ്പിളാണെന്നുള്ളതാണ് വീട്ടുകാരുദ്ദേശിക്കുന്ന ന്യായം. കാരണം കപ്പിളാകുമ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ, അവിടെ ഒന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷെ അവരെ സംബന്ധിച്ച് കുറച്ച് ലൈംഗിക വൈകൃതമുള്ളൊരു കുടുംബമായിരുന്നു അത്. കുടുംബം വെച്ചാൽ ഹസ്ബൻഡ് ആൻഡ് വൈഫുള്ള കുട്ടികളില്ല. അപ്പോൾ ഈ കുട്ടീനെ മോശമായ ചിത്രങ്ങൾ കാണിക്കുക, ഭക്ഷണം അവരുടെ കൂടെ കഴിക്കാൻ നിർബന്ധിക്കുക, കുട്ടി ആഗ്രഹിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, കുട്ടിയുടെ ശരീരഭാഗം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് കുട്ടി നേരിട്ടിരുന്നത്. പിന്നീട് തീരെ പറ്റാതായപ്പോഴാണ് കുട്ടി അമ്മയുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഞാൻ ആളുടെ അമ്മയുടെ അടുത്ത് പറയാനായിട്ട് തയ്യാറായില്ല. എന്റെ അടുത്ത് മുമ്പ് ഈ പഠന പ്രശ്നമായിട്ട് ഒരു വർഷം മുമ്പ് ഈ കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആള് പറഞ്ഞു, എനിക്ക് സിസ്റ്ററോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, എനിക്ക് സിസ്റ്ററെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെയാണ് എന്റെ അടുത്തേക്ക് വന്നത്. അപ്പൊ അതിന് തൊട്ട് മുമ്പായിട്ട് കുറച്ചൊന്ന് അമ്മയുടെ അടുത്ത് എനിക്ക് ട്യൂഷൻ ക്ലാസ്സിൽ ചെറിയ പ്രശ്നമുണ്ട്, അത് സംസാരിക്കണം. എന്റെ അടുത്താണ് ശരിക്കും ആ കുട്ടി വന്നിട്ട് ഓപ്പൺ അപ്പ് ആയത്. ഇതെന്തുകൊണ്ട് ഒരു അമ്മയ്ക്ക് അത് സാധിക്കുന്നില്ല? നമ്മളുടെ കുട്ടികളുടെ അടുത്ത് നമുക്ക് ആ ഒരു തുറന്ന സംസാരം.
ഇപ്പൊ ഈ അമ്മ മാത്രമല്ല, 99% അമ്മമാരും അപ്പന്മാരും കൊച്ചു ഉഴപ്പായതുകൊണ്ടാണ്. അപ്പൊ പഠിക്കാൻ മോശമായിപ്പോയി, കൊച്ചു ഉഴപ്പായതുകൊണ്ടാണ്, നമുക്ക് പഠിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണെന്ന് നമ്മൾ തല്ലുവോ അല്ലെങ്കിൽ ശകാരിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്.
അതെ, നിർബന്ധിക്കുകയും
ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്ന് നമ്മൾ ആലോചിക്കാറേ ഇല്ല.
അതെ,
തീർച്ചയായിട്ടും
പലപ്പോഴും കുട്ടികൾ ഈ ഭീഷണിയെ ഭയന്ന് കുട്ടികളെ വീട്ടിൽ പറയാൻ മടിക്കുകയാണ്. അപ്പോ ചെറുപ്പത്തിൽ തന്നെ ഏറ്റവും ചുരുങ്ങിയത് ഒരു 3 വയസ്സ് തൊട്ട് തന്നെ കുട്ടികൾക്ക് വേണ്ടത്ര വിദ്യാഭ്യാസം, അതായത് ശാരീരിക ഭാഗങ്ങളെ കുറിച്ച് ഒരു 3 വയസ്സ് തൊട്ട് ഇച്ചിച്ചി എന്ന് പറഞ്ഞ് മാറ്റി നിർത്താതെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇതാണ്. പിന്നെ പ്രായം കൂടുന്തോറും ഓരോ ശരീരഭാഗങ്ങളുടെ ധർമ്മങ്ങൾ അത് പറഞ്ഞു കൊടുക്കണം. പിന്നെ ഒരു പ്യൂബർട്ടി, അതായത് പക്വതയാവുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെതായ കാര്യങ്ങൾ. പിന്നെ ഒരു 13 വയസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് മെൻസ്ട്രേഷനെ കുറിച്ചും അതുപോലെ തന്നെ ഗർഭധാരണ കാര്യങ്ങളെ കുറിച്ചും തുടർന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ കുട്ടിക്ക് ഇതിനൊരു നല്ല അപ്രോച്ച് ഉണ്ടാവുള്ളൂ. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ഇത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇത് യഥാർത്ഥത്തിൽ അമ്മയിൽ നിന്ന് കിട്ടാതെ വരുമ്പോൾ കുട്ടി പലപ്പോഴും മറ്റു ഫ്രണ്ട്സിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു വാരികകളിൽ നിന്നൊക്കെ ലഭിക്കാൻ നോക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ അത് എത്രമാത്രം ശരിയായ ഇൻഫർമേഷൻ ആണ് കുട്ടികൾക്ക് കിട്ടുക എന്നുള്ളത് നമുക്ക് ക്വസ്റ്റ്യൻ മാർക്ക്.
അത് വലിയൊരു പ്രശ്നമാണ്.
എന്റെ ശാരീരിക ഭാഗങ്ങൾക്ക് എനിക്ക് ഈ പറയുന്ന പോലെ ഒരു പ്രൈവസി ഉണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ്, ഈ പറയുന്ന പോലെ സെക്സ് എഡ്യൂക്കേഷൻ കൃത്യമായിട്ട് ഓരോ വയസ്സിലും യോജിക്കുന്ന അളവിൽ കൃത്യമായിട്ട് കൊടുക്കേണ്ടതുണ്ട്. അത് നമ്മുടെ മാതാപിതാക്കളിലൂടെ തന്നെ നമുക്ക് കൊടുക്കണം. ശരിയാണ്, അതിനിപ്പോ ടീച്ചേഴ്സ് ഉണ്ട്, ഇല്ലെങ്കിൽ മറ്റു പല കൗൺസിലേഴ്സ് ഉണ്ട്, ഇവരൊക്കെ സഹായിക്കുന്നുണ്ടെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നു മാതാപിതാക്കളോട്, കാരണം അവരാണ് ഏറ്റവും അടുത്തുള്ളവർ കുട്ടികളുടെ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു ദുരുപയോഗം നടക്കുന്ന സന്ദർഭത്തിൽ തീർച്ചയായിട്ടും ഏറ്റവും അടുത്ത് ഈ പറയുന്ന ഒരു കൗൺസിലറെ മാത്രം കാണാൻ പറയാൻ ചിലപ്പോൾ പറ്റണമെന്നില്ല. അമ്മയുടെ അടുത്തോ അല്ലെങ്കിൽ അച്ഛന്റെ അടുത്തോ ഷെയർ ചെയ്യുന്ന ആ ഒരു എഡ്യൂക്കേഷൻ അവർക്ക് കൃത്യമായിട്ട് കൊടുക്കാനായിട്ടുള്ള ഒരു ശ്രമം ഉണ്ടാവണം.
ഒരു പെൺകുട്ടിയെ അമ്മ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു ആൺകുട്ടിയെ അച്ഛനും പഠിപ്പിക്കണം. പെൺകുട്ടിയെ ബഹുമാനിക്കാനും റെസ്പെക്ട് ചെയ്യാനും അവളുടെ ഏത് ഭാഗത്ത് തൊടാൻ അനുവാദമുണ്ടെന്നും അനുവാദമില്ലെന്നും ആൺകുട്ടികളെയും പഠിപ്പിക്കണം. പെൺകുട്ടി മാത്രം നീ അവിടെ പോകരുത്, അവിടെ തൊട്ടാ ചള്ള, ഇവിടെ തൊട്ട ചള്ള എന്ന് മാത്രം പഠിപ്പിക്കാതെ എവിടെ തൊടാനേ അനുവാദമുള്ളൂ, ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ കൂട്ടുകൂടാം, ദേഹത്ത് തൊടാതെ കൂട്ടുകൂടാൻ പഠിക്കണം എന്ന് ആൺകുട്ടികളോടും അപ്പന്മാരും പറഞ്ഞു കൊടുക്കണം. നമ്മളവരപ്പന്മാരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറില്ല.
ഇല്ലില്ല, ആൺകുട്ടികൾക്കാണ് ഏറ്റവും കുറച്ച് സെക്സ് എഡ്യൂക്കേഷൻ ഉള്ളത്.
അപ്പം അതും വളരെ പ്രധാനപ്പെട്ട.
പ്രത്യേകിച്ച്
അതുകൊണ്ട് ആൺകുട്ടികളും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു അകലം പാലിക്കാനും ബഹുമാനിക്കാനും കുട്ടിയെ കുട്ടിയായിട്ടും അമ്മയെ അമ്മയായിട്ടും സഹോദരിയെ സഹോദരിയായിട്ട് കാണാനും. പക്ഷേ ഈ കുട്ടിയിൽ ഉള്ള വ്യത്യസ്തമായ ഭാവങ്ങൾ, അത് പെൺകുട്ടിയിലും ആൺകുട്ടിയിലും ചിലപ്പോൾ സെക്ഷൽ എർജ് കൂടുതലുണ്ടാകാം. ചില സാഹചര്യങ്ങൾ, ചിലപ്പോൾ ഒരു ബ്ലൂ ഫിലിം കണ്ടിട്ട് ആ കുട്ടി ഇരിക്കുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു സെക്ഷൽ എർജ് ഉണ്ടാകാം. അല്ലെങ്കിൽ ഒരു പടം കണ്ടിട്ട്, അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ ഹോർമോൺ ബ്രെയിനിൽ ആക്ടിവേറ്റഡ് ആയിട്ടുണ്ടാകാം. അതുകൊണ്ടും ഉണ്ടാകാം. കുട്ടിക്ക് ഇതൊക്കെ അറിയാമെങ്കിലും ഒരുപക്ഷെ ഇമോഷൻസ് ആയി കഴിയുമ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ആ സാഹചര്യത്തെ പോലും അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് നമ്മൾ പലപ്പോഴും ഇന്റർനെറ്റ് ഇങ്ങനെയുള്ള ഫെസിലിറ്റീസ് കോമൺ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ വെക്കണം എന്നൊക്കെ പറയുന്നതിന്റെ കാരണം അതാണ്.
നമ്മൾ ഇതിനിടയിൽ ഇപ്പൊ ചർച്ച ചെയ്തതിനിടയിൽ ഇതിനോട് ബന്ധപ്പെടുത്തിയ ഒരു ചോദ്യം ചോദിക്കാവുന്നത്, നമുക്കിതിനെ ഈ രോഗാവസ്ഥയെ മറികടക്കാൻ അല്ലെങ്കിൽ ഇതിന്റെ ചികിത്സാ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്?
തീർച്ചയായിട്ടും ഞാൻ ഓൾറെഡി അതിന്റെ ഒരു കാരണം പറഞ്ഞിരുന്നു. സെക്ഷലായിട്ട് കുട്ടികളായിരുന്നപ്പോൾ അബ്യൂസ് ചെയ്യപ്പെട്ടവരായിരിക്കാം ഒരു പീഡോഫിലിക്സിലേക്ക് വളരാൻ സാധ്യത. അത് ഒരു കാരണം. രണ്ടാമത്തെ ഒരു കാരണം ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ട്രേറ്റ്സ് ഉള്ളവർ ഇങ്ങനൊരു അവസ്ഥയിലേക്ക് പോകാൻ കൂടുതൽ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം ആൽക്കഹോൾ ഉപയോഗിക്കുന്നവർക്ക് അവർക്ക് അവരുടെ ഒരു അവരായിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച്, അവരായിരിക്കുന്ന സ്റ്റേജിനെ കുറിച്ച് പലപ്പോഴും അവർ മറന്നുപോകും. കാരണം അവരുടെ കണക്ഷൻ വിടുകയാണ്. റിയൽ പ്രസൻസ് ഓഫ് ലൈഫ് നഷ്ടപ്പെടുന്നതോടുകൂടി അവരുടെ ഇൻഹിബിഷൻസ് അല്ലെങ്കിൽ തുണി അഴിഞ്ഞു പോയാൽ അവർക്കതൊരു നാണം തോന്നത്തില്ല എന്ന് പറഞ്ഞതുപോലെ കുഞ്ഞാണോ വലുതാണോ തിരിച്ചറിയാനുള്ള ആ കപ്പാസിറ്റി നഷ്ടപ്പെടുന്നുണ്ട്. ഇതുപോലെ തന്നെ പുവർ മെമ്മറി അല്ലെങ്കിൽ പുവർ ലോവർ IQ എന്ന് പറയുന്ന ബുദ്ധിക്ക് അല്പം കുറവുള്ളവർ, ഇങ്ങനെയുള്ളവരൊക്കെയാണ് പലപ്പോഴും പീഡോഫിലിക്സ് ആയിട്ട് കാണുക. പക്ഷേ ട്രീറ്റ്മെന്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ കൃത്യമായ ഒരു ട്രീറ്റ്മെന്റ് ഇല്ല. പക്ഷെ തീർച്ചയായിട്ടും ഇവരുടെ ഹോർമോണിനെ കൺട്രോൾ ചെയ്യാനും ഇവരുടെ വ്യൂ ഓഫ് സെക്സിനെ കുറിച്ചുള്ള വ്യൂ ഇവരെ പഠിപ്പിക്കുക, അവരുടെ വ്യൂ മാറ്റുക. സെക്സ് എന്ന് പറയുന്നത് കുട്ടികളോടല്ല, സെയിം പ്രായക്കാരോട് അല്ലെങ്കിൽ മച്ചുറായതിനു ശേഷം അതനുസരിച്ചുള്ള സെക്സ് എഡ്യൂക്കേഷൻ കൃത്യമായി ഇവർക്ക് കൊടുക്കുക, അവരുടെ കോൺസെപ്റ്റുകളെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ തീരുന്ന കാര്യമല്ല. വളരെ നീണ്ടമായ സൈക്കോതെറപ്പി അവർക്ക് ആവശ്യമുണ്ട്.
മരുന്നുകളുടെ അങ്ങനെ ഒരു ഇടപെടലൊന്നും സാധ്യമല്ല അല്ലെ?
അവിടെ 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 നമുക്ക് മരുന്നുകളുടെ ഒരു സപ്പോർട്ട്, തീർച്ചയായിട്ടും
സഹായിക്കും, തീർച്ചയായിട്ടും സഹായിക്കും. ഹോർമോൺ, പ്രത്യേകിച്ച് സെക്ഷൽ ഹോർമോൺ വളരെ കൂടുതലുള്ളവർക്ക് അത് കുറയ്ക്കാനായിട്ട് മെഡിസിൻ സഹായിക്കും തീർച്ചയായിട്ടും.
മരുന്നുകളുടെ സപ്പോർട്ട് കൂടി ഇതിന് വളരെ പ്രാധാന്യം കാണിക്കുന്നുണ്ട്. അതിലൂടെ കൂടിയാണ് നമുക്ക് ഇതിന് കറക്ഷൻസ് കൂടുതൽ കിട്ടാനായിട്ട് സാധ്യതയുള്ളത്.
അതുപോലെ തന്നെ നമ്മുടെ ആൺകുട്ടിയും പെൺകുട്ടിയും അവർക്ക് ഹൈപ്പർ സെക്ഷുവാലിറ്റി ഉണ്ടോ എന്ന് നമ്മുടെ മാതാപിതാക്കൾ അറിയണം. പലപ്പോഴും ഞാൻ കണ്ട ഒരു കേസ് തന്നെയാണ്, ഈ പെൺകുട്ടിക്ക് ഭയങ്കര സെക്ഷൽ ഏർജാണ്. അപ്പം അങ്ങനെ ഒരു അതിന്റെ ഹോർമോൺ ഇംബാലൻസ് ആയിരിക്കാം. അപ്പം നമ്മളത് പഠിച്ചിട്ട് മാതാപിതാക്കൾ അറിയണം, എന്റെ പെൺകുട്ടിക്ക് എന്റെ കുട്ടിക്ക് അത്രയും ഹൈപ്പർ സെക്ഷുവാലിറ്റി അല്ലെങ്കിൽ ആ ഒരു ഏർജ് കൂടുതലുള്ളത് കൊണ്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് ചെല്ലാം.
സോ സാഹചര്യങ്ങളെ ലിമിറ്റ് ചെയ്യാനായിട്ട് മാതാപിതാക്കൾ ആ കുട്ടികളെ പരിശീലിപ്പിക്കുക കൂടി ചെയ്യണം.
നമുക്ക് ഇതിന്റെ കാരണങ്ങൾ മനസ്സിലാക്കി കാരണങ്ങൾ ട്രീറ്റ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി ഇഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡ്. ഫോർ എക്സാമ്പിൾ, ആൽക്കഹോളിക് ആയിട്ടുള്ള ആള് പീഡോഫീലിക് ആണെങ്കിൽ ആദ്യമേ തന്നെ ഇയാളുടെ ആൽക്കഹോളിസം നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇഫക്റ്റീവ്നെസ് കൂട്ടും. ഇതുപോലെ ഏത് സബ്സ്റ്റൻസ് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമുക്ക് ആ രീതിയിൽ അവർക്ക് ചികിത്സ കൊടുക്കുമ്പോൾ വ്യത്യാസം ഉണ്ടാവും. മറ്റൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ മോറൽ സ്റ്റാൻഡേർഡ് ഉയർത്തുക എന്നുള്ളതാണ്. ഈ ഒരു പ്രവൃത്തി മൂലം ഉണ്ടാകുന്ന കോൺസിക്വൻസസ് എന്തൊക്കെയാണെന്ന്, സമൂഹത്തിൽ അവർക്കുണ്ടാകുന്ന ചീത്തപ്പേര്, അല്ലെങ്കിൽ സമൂഹം അവരെ എന്തുമാത്രം അവഗണിക്കുന്നു, എന്തുമാത്രം ദുഷ്പേര് അവർക്ക് അനുഭവിക്കേണ്ടി വരുന്നു, ഇങ്ങനെയുള്ള ഈ കോൺസിക്വൻസസിനെ കുറിച്ചുള്ള യഥാർത്ഥ അവബോധം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇതിനോടൊരു ഭയവും ഒരു താല്പര്യക്കുറവും തോന്നിക്കും. ഇങ്ങനെ ഇതിന് നമുക്ക് വേണ്ട രീതിയിൽ സൈക്കോതെറാപ്പിയിൽ നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്, ഇവരെ ബോധവാന്മാരാക്കുക. അങ്ങനെ ഇതിനോടൊരു വെറുപ്പ്, അതായത് ഈ കുട്ടികളുമായിട്ടുള്ള ഈ ലൈംഗിക ബന്ധം തെറ്റാണെന്നുള്ള രീതിയിലേക്ക്, അല്ലെങ്കിൽ അതൊരു വികലമാണെന്നുള്ള രീതിയിൽ, വൈകൃതമാണെന്നുള്ള രീതിയിലേക്ക് ആ ആളെ മനസ്സിലാക്കി കൊണ്ടുവരിക. അതുവഴി നമുക്കിതിനെ ഇഫക്റ്റീവായിട്ട് കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കും ഒരു പരിധിവരെ.
അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ പീഡോഫീലിയ ഉള്ള വ്യക്തി അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളുമായിട്ടുള്ള ബന്ധം വളരെ കുറവായിരിക്കും. പലപ്പോഴും അതൊരു നല്ല റിലേഷൻ പോകണമെന്നില്ല. അവരുമായിട്ടുള്ള സെക്ഷൽ റിലേഷൻഷിപ്പ്, അവരുടെ കുടുംബത്തിലുള്ള സ്നേഹം, ആ പരിഗണന, ബഹുമാനം, എപ്പോഴും പലപ്പോഴും സെൽഫ് എസ്റ്റീം കുറവുള്ളവരായിരിക്കും. അപ്പം ആ ഒരു ഏരിയയും, അതുകൊണ്ട് നമ്മളൊരു പീഡോഫീലിയയെ ഇങ്ങനൊരു കേസിൽ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ജയിലിലേക്കല്ല വിടേണ്ടത്, ആ വ്യക്തിയെ ട്രീറ്റ്മെന്റിനാണ് വിടേണ്ടത്. പലപ്പോഴും നമ്മൾ ഉടനെ കോടതി കാര്യങ്ങളൊക്കെയാണ്, അതിനുപരിയായിട്ട് ഈ വ്യക്തിക്കുടെ വ്യക്തിത്വ വൈകല്യത്തെ ട്രീറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. പലപ്പോഴും നമ്മളത് തിരിച്ചറിയാതെ പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനങ്ങളെടുത്ത് മാറുകയാണ്. അതിലും പ്രധാനപ്പെട്ടാണ് ഈ വ്യക്തി അല്ലെങ്കിൽ വീണ്ടും അറസ്റ്റ് കഴിഞ്ഞ് 5 വർഷം കഴിഞ്ഞ് ഈ വീണ്ടും വ്യക്തി പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പൊ അതിനേക്കാളും പ്രധാനം ഈ വ്യക്തിക്ക് വേണ്ട മാനസികമായ വൈകല്യത്തിനുള്ള ട്രീറ്റ്മെന്റ് ആണ് പോകേണ്ടത്.
വളരെ ഗൗരവതരമായിട്ടുള്ള ഒരു വിഷയമാണ് യഥാർത്ഥത്തിൽ പീഡോഫീലിയ. നിരന്തരമായി പോക്സോ കേസുകൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെടുമ്പോൾ, നിരന്തരമായി ലൈംഗിക ആരോപണങ്ങൾ ഉയരുമ്പോൾ നമ്മുടെ വീട്ടിൽ യഥാർത്ഥമായ ലൈംഗിക വിദ്യാഭ്യാസം ഇല്ലാത്തതാണ് അതിന്റെ കാരണം എന്ന് മാതാപിതാക്കളും മക്കളും മറന്നുപോകരുത്. ഈ സന്ദേശം കൈമാറിക്കൊണ്ട് കുട്ടിക്കാലം പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. To the producer, Kuttikkalam, Divine Vision, Muringoor, Chalakudy, pincode 680309. Mail at goodnesstv.tv. Phone 04802700893.
കുട്ടിക്കാലം കുട്ടിക്കാലം കുട്ടിക്കാലം.